ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് സ്കൂളിലേക്ക് പോവാണ്. എന്താണ് അവസാനം എന്നെനിക്ക് തോന്നുന്നു. എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം ജൂൺ ഫസ്റ്റിനൊക്കെ, ജൂൺ തേർഡിനാണല്ലോ ക്ലാസ് തുടങ്ങിയത്. ആ സമയത്താണെങ്കിൽ പിള്ളേരൊക്കെ സ്കൂളിൽ പോകണം. അപ്പോൾ ഞാൻ മാത്രം ഞാൻ മാത്രം വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോഴാണെങ്കിൽ എനിക്ക് ഭയങ്കര എന്തോ നമ്മൾ മാത്രം വീട്ടിലിരിക്കുന്നു, പിള്ളേരൊക്കെ പോകണം, എനിക്ക് എന്തോ പോലെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ക്ലാസ്സും ടീച്ചേഴ്സിനൊക്കെ ഞാൻ കുറേ മിസ് ചെയ്തായിരുന്നു. ഇപ്പം ഞങ്ങൾ ലഡ്ഡു കൊടുക്കാൻ, മീൻസ് ചിലവ് കൊടുക്കാൻ പോയില്ലേ, അങ്ങനെ പോകുന്നതാണ്. ഫുൾ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കിത് വീഡിയോ ഇടണം എന്നുണ്ട്. സോ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യും. പിന്നെ ഞാൻ വെക്കേഷന് ഫുൾ ടൈം വെറുതെ ഇരിക്കുക, റീൽസ് തോണ്ടിയിരിക്കുക, അതാണ് എൻ്റെ മെയിൻ പരിപാടി. സോ ടൈൽ my life എടുത്താൽ എനിക്ക് കാണിക്കാനൊന്നുമില്ല, വെറുതെ ഫോൺ തോണ്ടിരിക്കുന്ന എങ്ങനെ ഞാൻ കാണിക്കും. That's why നമുക്കിതൊരു വീഡിയോ ആക്കാം. മീൻസ് എനിക്കിത് ഇച്ചിരി കൂടി മെമ്മറബിൾ ആക്കണം, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് കാണണം എന്നൊക്കെയുണ്ട്. സോ എൻ്റെ അവിടെ ചെന്നിട്ട് ഞാൻ ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. ടീച്ചേഴ്സിനോട് എനിക്ക് പെർമിഷൻ ചോദിക്കണം, കാരണം എടുക്കാൻ പറ്റുമോ എനിക്ക് അറിയത്തില്ല. സ്കൂളിൻ്റെ ഉള്ളിൽ ക്യാമറ അലോഡ് ആണോ എനിക്ക് അറിയത്തില്ല, ചോദിച്ചിട്ട് നോക്കാം. അപ്പോൾ അതിൻ്റെ സന്തോഷവും വിഷമമൊക്കെ ഉണ്ട്. കാരണം പിള്ളേരൊക്കെ സ്കൂളിൽ പോകണം. ഞങ്ങളിപ്പോൾ വല്ല ടെൻത്ത് കഴിഞ്ഞ് എൻ്റെ അഡ്മിഷൻ എടുക്കൽ, പിന്നെ എൻ്റെ ആധാർ പുതുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ പോകുമ്പോഴും യൂണിഫോം ഇട്ട് പിള്ളേർ ബസ്സിൽ കയറുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾ പണ്ട് ചെയ്ത കുറേ കാര്യങ്ങൾ, ബസ്സിലുള്ള കുറേ ടോക്സ്. പിന്നെ ഞാൻ ജൂൺ തേർഡിന് തന്നെ ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോൾ പിള്ളേർ തിരിച്ചു വരുന്ന സമയം ഉച്ചയ്ക്ക്, ഉച്ച തിരിഞ്ഞ്. അപ്പോൾ ആ സമയത്താണ് ഈ പിള്ളേർ കയറിയിട്ട് നിനക്ക് ഏതാടി ടീച്ചർ, കെമിസ്ട്രിക്ക് ആ ടീച്ചർ തന്നെയാണോ, അയ്യോ അത് ഭയങ്കര സാധനമാണ്, ഞങ്ങളും അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തോ എവിടേക്ക് മിസ് ചെയ്യുന്നു. പിന്നെ ആ അതൊക്കെ തന്നെ നല്ല രസമായിരുന്നു. പ്ലസ് വണ്ണിൽ കയറാൻ വെക്കേഷൻ ഇങ്ങനെ പിള്ളേർക്ക്, മീൻസ് ടെൻത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർക്കാണ് അതിൻ്റെ ഒരു ഫീൽ മനസ്സിലാവുള്ളൂ തോന്നുന്നു. എന്തോ പോലെയാണ് ഗൈസ്. ഇനി ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. അവൾ സ്കൂളിലേക്ക് എത്തി, എല്ലാവരും സ്കൂളിലേക്ക് എത്തി, ഞാനാണ് ലൈറ്റ്. വെക്കേഷൻ ആയിട്ട് കിടന്നുറങ്ങി കിടന്നുറങ്ങി അത് ശീലമായി. ഇവിടെ ഭയങ്കര ചീവിൻ്റെ ശല്യമുണ്ട്, സോ പ്ലീസ് അഡ്ജസ്റ്റ്. ഇതാണ് അവളുടെ വീട്, വൈഷ്ണവി എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടാവും.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ചിലവ് കൊടുക്കാൻ തുടങ്ങി. ഞങ്ങൾ ഗേൾസിൽ നിന്ന് ഒരാളും ബോയ്സിൽ നിന്ന് ഒരാളും കൂടി ലഡ്ഡൊക്കെ പിടിച്ച് ഞങ്ങൾ ഇവരെയൊക്കെ ഞാൻ ഇവരെയൊക്കെ ഫോട്ടോ എടുത്ത് വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഫസ്റ്റ് ഞങ്ങൾ ടെൻത്തിൻ്റെ സെക്ഷൻ തന്നെ എല്ലാവർക്കും കൊടുത്തു. പിന്നെ നയൻത്തേക്ക് കടന്നു. നല്ല രസമായിരുന്നു. മീൻസ് നമ്മൾ അവിടെ നിന്ന് പോയിട്ട് പിന്നെ ടീച്ചേഴ്സിനൊക്കെ കണ്ട് വിശേഷമൊക്കെ പറയുമ്പോൾ ഭയങ്കര എന്തൊക്കെയോ എവിടെയൊക്കെ മിസ് ചെയ്യണം, ഇനി ഇങ്ങോട്ടില്ല എന്നൊക്കെ ഒരു ഓർമ്മപ്പെടുത്തൽ. പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ കണ്ണാടിയുണ്ട് ഗൈസ്, അതാണ് ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നത്. ഞങ്ങൾ പോകുന്ന കൊല്ലം കണ്ണാടി. പിന്നെ ഇവിടെ പിള്ളേർക്ക് ഫുള്ള് ബൂസ്റ്റ് കൊടുക്കുന്നു. ഞങ്ങൾക്ക് പാല് തരുന്ന ദിവസമായിരുന്നു അത്, വ്യാഴോ ബുധനോ കണ്ടായിരുന്നു. അപ്പോൾ ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. ഞങ്ങൾക്കൊക്കെ പച്ചപ്പാലാണ് തന്നിരുന്നത്, ഇപ്പോൾ ബൂസ്റ്റൊക്കെ ആയി. സ്കൂൾ ഭയങ്കരമായിട്ട് അഡ്വാൻസ് ആയിപ്പോയി. പിന്നെ ലഡ്ഡു ഫോട്ടോ എടുക്കാൻ അവനോടൊന്ന് തുറന്ന് കാണിക്കാൻ പറഞ്ഞാൽ പിന്നെ ഞങ്ങളടുത്ത് എൽ പിയുടെ അവിടേക്ക് പോയി. പിന്നെ ഞങ്ങൾ എന്നും ഇരുന്ന് വായ നോക്കുന്ന സ്ഥലമാണിത്. ഇവിടെ ഇരുന്നാൽ നേരെ അപ്പുറത്തെ പ്ലസ് ടു ആണ്. വായ നോക്കത്തൊന്നുമില്ല, ഞങ്ങൾ വെറുതെ ഇരുന്ന് വിശേഷമൊക്കെ പറയാം, അത്രേ ഉള്ളൂ. ഞങ്ങളതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ പോയപ്പോൾ പുതിയ ടോയ്ലറ്റ്, അങ്ങനെ കുറേ സൗകര്യങ്ങളൊക്കെ വന്നു. കുറേ ബിൽഡിങ്ങൊക്കെ പുതുക്കി പണിതു. ഞങ്ങൾ പോകുന്നുണ്ടോയെന്നറിയില്ല.
പിന്നെ ഞങ്ങൾ എൽ പിയിലേക്ക് പോയി. ഇവിടെയാണ് ഞാൻ ഫസ്റ്റ് വന്നത്. കാരണം എന്നെ ഫസ്റ്റ് കൊണ്ടുവന്നത് ഇങ്ങോട്ടാണ്. പിന്നെ ഇവിടുത്തെ സീസോയിലൊക്കെ കളിക്കാൻ തോന്നി, പക്ഷേ കളിക്കാൻ കയറിയില്ല. പിള്ളേർ എന്നെ അടിപിടിയായിട്ട് എടുക്കുന്നത്. പിന്നെ ഞങ്ങളും കൂടി കയറി ചെന്ന് ഞങ്ങളവർ എന്ത് ചെയ്തു ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ വിഷമമായിരുന്നു. പിന്നെ ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് ക്ലാസ്. ഞാൻ ഫസ്റ്റ് ഇവിടെ വന്ന് പഠിച്ച ക്ലാസ്. ഇവിടെ അത്ര പെയിൻറ്റിങ് ഒന്നും ഞാൻ പഠിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഭയങ്കര പുരോഗതിയാണ്. പിന്നെ ഞങ്ങൾ പണ്ട് അവിടെ ഒരു ഹോള് കണ്ടോ, ഈ ക്ലാസ്സിൻ്റെ മേലെ ഒരു ഹോളുണ്ട് ഇപ്പുറത്തേക്ക്, ഈ എൽ കെ ജി സെക്ഷനിലേക്ക്. ഞങ്ങൾ പണ്ട് ഡസ്റ്ററൊക്കെ എടുത്ത് അങ്ങോട്ട് എറിയും. കാരണം പിന്നെ ഇവിടെ കുളമൊക്കെ വന്നു കേട്ടോ. ഞങ്ങളുള്ളപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഡസ്റ്ററൊക്കെ ഇപ്പുറത്തേക്ക് വരും. ടീച്ചർ പഠിപ്പിക്കുകയാണെങ്കിൽ ടീച്ചർ വീണ്ടും ഇവിടേക്ക് വന്ന് ഡസ്റ്ററൊക്കെ എടുത്ത് ഞങ്ങൾ ചീത്ത പറഞ്ഞ ആരാന്നൊക്കെ കാണിക്കും. പിന്നെ ഞാൻ ഇവരെയൊക്കെ വെറുതെ ഫിൽറ്റർ ഇട്ട് വെറുപ്പിച്ചാണ്. എനിക്ക് ഈ ഫിൽറ്റർ ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാൻ ഇവരെയൊക്കെ വെറുപ്പിക്കും. ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ഗ്യാങ്, ഞങ്ങളുടെ ഒരു ഫുൾ ഗ്യാങ്. പിന്നെ ആവണി അവരൊക്കെയാണ്, ഇത് ആഷ്ന, അവരൊക്കെയാണ് എനിക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു തരാറ്. മീൻസ് ഞാൻ അവർക്കും ഫുഡ് കൊടുക്കുകയും ഞങ്ങൾ ഭയങ്കര ഫുഡ് അടിക്കുന്ന ഒരു ഗ്യാങ് ഞങ്ങളുടെ ഇതായിരുന്നു. ഇതൊരു ഫുൾ ഫുഡ് അടിയായിരുന്നു. ഞങ്ങൾ പോണ സമയത്തും ഫുഡ് അടിച്ച് സർട്ടിഫിക്കറ്റ്സാണ് അവിടെ ഇരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് മുന്നിൽ വെച്ച് അതുമ്മ പോയി മറ്റേ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് ഫുഡ് അടിക്കുന്നത്. എന്നിട്ട് അത് നനഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് അവിടെ. എനിക്കാണെങ്കിൽ സീറ്റ് ഉണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് ഫുഡൊക്കെ വാങ്ങി കഴിച്ചിട്ടാണ് പോയത്. ഞങ്ങളുടെ ഞങ്ങളെപ്പോഴും വരാറുള്ള ഒരു സ്ഥലമാണിത്. എന്നെ ആര്യ വി ആർ മടിയിലെത്തി. പിന്നെ ആവണിയാണ് ഞങ്ങൾക്ക് എപ്പോഴും ഫുഡ് വാങ്ങിച്ചു തരാറ്. എനിക്കൊരു കോലുമിഠായെങ്കിലും അവൾ വാങ്ങിച്ചു തരാറുണ്ട്. എൻ്റെ പാവ ആവണി ഞാൻ ഒരുപാട് മിസ് ചെയ്യും. ആവണി ഞാൻ ഒരുപാട് മിസ് ചെയ്യും. കാരണം ഞങ്ങൾക്ക് ഫുഡ് എപ്പോഴും എന്തെങ്കിലും പറഞ്ഞാൽ ഫുഡിന് ആവണി പെട്ടെന്ന് വാങ്ങിച്ചു തരും. ഞങ്ങളെല്ലാവരും ഷെയർ ഇടും. പക്ഷേ ആവണി ഞങ്ങൾ എന്നിട്ട് എല്ലാവരും കൂടി എന്നിട്ട് ആപ്പിൾ ഫിസോ അങ്ങനെ എന്താണ്ടൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് കട്ട്ലേറ്റ് അങ്ങനെ എന്താണ്ട് കഴിച്ചു. ഇവൻ പിന്നെ പഠിപ്പിയാണ്, അവനെന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അവനെ വെറുതെ വീഡിയോ പിടിച്ചതാണ്. പിന്നെ ഞാൻ തിരിച്ചു പോന്നു.
എടി ഒന്ന് നോക്കൂ.
എടി അവളെ
ടാറ്റ.
നിക്കടി, നല്ല എടുക്കടി ഞാണ്ട്.
ഇത് വീഡിയോയാ.
Bye bye.
Tata. ഒന്നിങ്ങട് വരൂ. ടാറ്റ.
ടാറ്റാ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞ് കുറേ ലഡുവൊക്കെ കൊടുത്തു, എല്ലാവരും സംസാരിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡ് അടിച്ചു, അല്ല അങ്ങനെയല്ല, മറ്റേ ഫുഡ് അടിച്ചു. അപ്പോൾ ഇത് എനിക്ക് ഫിൽറ്റർ ഇഷ്ടപ്പെടുന്ന വെറുതെ തന്നെ.